ദർശനമാണ് തൻ്റെ ദർശനമെന്ന് പറയുവാനും കാണിച്ച ധൈര്യം എന്തായിരുന്നു? ആ അനുശീലനത്തിനുള്ള വീര്യവത്തായ വിദ്യ സ്വതസിദ്ധമായതെങ്ങനെയായിരിക്കും? കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലെങ്ങും പൈശുനമുണ്ടായിരുന്നില്ല, പരുഷവാക്കുണ്ടായിരുന്നില്ല. അനുകമ്പാദശകമൊക്കെ അതിൻ്റെ അത്യുന്നതങ്ങളിലാണ്. ഞാൻ ഒന്നിലെയും ശ്ലോകം ചൊല്ലാതിരിക്കുന്ന നിങ്ങൾക്ക് മിക്കവാറും എല്ലാം കാണാതറിയാമെന്നുള്ള വിശ്വാസത്തിലാണ്. സമയം അതിന് കളയണ്ട എന്ന് വിചാരിച്ചു. അതിലോരോ ദിവ്യപുരുഷനെയും പൂർവകാലത്തിൽ നിന്നെടുത്ത് സ്മരിക്കുമ്പോൾ ഭാരതീയനാകട്ടെ പാശ്ചാത്യനാവട്ടെ, അദ്വൈതത്തിൻ്റെ അങ്ങേത്തലയ്ക്കൽ നിൽക്കുന്നയാളാകട്ടെ ഭക്തിയുടെ ഇങ്ങത്തലയ്ക്കൽ നിൽക്കുന്നയാളാവട്ടെ, എന്തൊരു മധുര മൊഴികളായിരുന്നു ഉപയോഗിച്ചത്. ഒരു മണിക്കൂർ നിർമ്മലാനന്ദഗിരിക്ക് പ്രഭാഷണത്തിന് സമയം തന്നാൽ മുക്കാൽ മണിക്കൂർ ലോകത്തെ തെറി പറയാൻ ഉപയോഗിക്കുമ്പോൾ എന്നെ പറയാൻ എനിക്ക് സ്വാതന്ത്ര്യമുള്ളത് കൊണ്ടാണ്. എതിരാളികളെ വകവരുത്തുവാൻ ശബ്ദം ഉപയോഗിക്കുമ്പോൾ ഭാരതത്തിൻ്റെ അധ്യാത്മ പാരമ്പര്യത്തിലെ അതുല്യപ്രഭാവനായ ആ യോഗി എതിരാളികളെപ്പോലും നിഷ്പ്രഭമാക്കുന്ന അദ്വൈത സമീക്ഷയുടെ അനവദ്യസുന്ദര ഭാഷയിലാണ് ജനങ്ങളെ ഉത്ബോധിപ്പിച്ചത്. വാക്കുകളിലൂടെയും തൻ്റെ കൃതികളിലൂടെയും അന്തരീക്ഷത്തെ ശാപം കൊണ്ടോ അന്തരീക്ഷത്തെ പൈശുനം കൊണ്ടോ അന്തരീക്ഷത്തെ പരുഷവചനങ്ങൾ കൊണ്ടോ അല്പം പോലും മുഖരിതമാക്കാതെ സ്നേഹത്തിൻ്റെ പ്രഭാഷകനായിരുന്ന ഗുരുദേവൻ ആയുർവേദ സമ സമീക്ഷയുടെ പത്ത് കൽപ്പനയുടെ ഉള്ളിൽ നിന്ന് മാത്രമാണ് തൻ്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചത്. നാല് വാക്പാപങ്ങൾ അദ്ദേഹത്തെ തീണ്ടിയില്ല. സംഭിന്നാലാപത്തിൻ്റെ, പരസ്പരം പോരടിക്കുന്നതിൻ്റെ, ബ്രാഹ്മണനും നായരും ഈഴവനും എല്ലാം അടങ്ങുന്ന തൻ്റെ ശിഷ്യ സമ്പത്ത് ഇരിക്കുമ്പോഴാണ് പണ്ഡിതനായ ഉണ്ണി നമ്പൂതിരി അപശൂദ്രാധികരണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനെത്തുന്നത്. അങ്ങനെയാണ് ചരിത്രത്തിൽ കേട്ടിട്ടുള്ളത്. ഉച്ചവരെ ചർച്ച ചെയ്തു. ഉച്ചയായി ഭക്ഷണത്തിൻ്റെ സമയമായി. ഭക്ഷണം കഴിഞ്ഞ് വീണ്ടും വരാമെന്ന് പറഞ്ഞ് എല്ലാവരും പോയി. എല്ലാവരും ഭക്ഷണം കഴിഞ്ഞ് വന്നു. ഗുരുദേവൻ ആദ്യം ചോദിച്ചത് ആ വന്ന അതിഥിക്ക് ഭക്ഷണം കൊടുത്തുവോ എന്നാണ്. അപ്പം അതിൽപ്പെട്ട അതേ തലത്തിൽ ഉയർന്നവനായ ഒരാൾ ഗുരുദേവനോട് പറഞ്ഞ വാചകവും അജാതി പിശാച് ഇവിടുന്ന് കഴിക്കില്ല. ഗുരുദേവൻ അതിനോട് എങ്ങനെയാണ് പ്രതികരിച്ചത്? അദ്ദേഹം ഇവിടെ പാചകം ചെയ്തതല്ലേ കഴിക്കാതെ ഉണ്ടാവുള്ളൂ, കരിക്കും പഴവുമൊക്കെ ഉണ്ടാവില്ലേ? അദ്ദേഹം കഴിച്ചില്ല, നാമും കഴിച്ചില്ല എന്ന്. സംവത്സരങ്ങൾ എത്ര കഴിഞ്ഞു? ഗുരുദേവനിൽ നിന്ന് കേരളത്തിലെ ജാതികളും മതങ്ങളും എന്ത് പഠിച്ചു? ഇങ്ങനെയുള്ള പ്രഭാഷണ വേളകളിൽ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ് അഭിമാനിക്കുന്നതിനപ്പുറം എന്ത് പഠിച്ചു? സദാചാര മര്യാദയുടെയും സ്നേഹത്തിൻ്റെയും തലങ്ങൾ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വീടുകളിലുമെല്ലാം പഠിച്ചുവെങ്കിൽ ഗുരുദേവൻ ജീവിക്കുന്നുവെന്ന് നമുക്ക് പറയാം സംശയരഹിതമായി. അപ്പം നാല് വാക്പാപങ്ങൾ, സംഭിന്നാലാപത്തിൻ്റെ ഒരു വാക്ക് തൻ്റെ ശിഷ്യഗണങ്ങൾ പറഞ്ഞപ്പോൾ തമ്മിൽ കലഹിപ്പിക്കാവുന്ന വാക്ക് ഉപയോഗിച്ച് ശിഷ്യനെ പ്രശംസിക്കാവുന്ന ഒരു വേളയിൽ നാല് വാക്പാപങ്ങളിൽ നിന്നും അതീതനായിരുന്നു അദ്ദേഹം. വ്യാപാദം, അന്യന് ആപത്ത് വരണമെന്നുള്ള ആഗ്രഹം, ഒരു പീഡ എറുമ്പിനും വരു തരുതെന്നുള്ള അനുകമ്പ, അതിനപ്പുറം അവ്യാപാദം എന്താണുള്ളത്? എവിടെ നന്മ കാണുന്നു അതിലെല്ലാം ഈശ്വരനുണ്ടെന്നും അത് അനുഭൂതമാക്കാൻ കഴിയുമെന്നും കരുണാമയനായ യോഗി മനസ്സിലാക്കിയെങ്കിൽ അഭിധ്യ ദുരാശ, ഇന്ന് ഞങ്ങളൊക്കെ ചെയ്യുന്ന പോലെ ഗുരുദേവന്റെ കാലം കഴിഞ്ഞ് ഇത്രയും കഴിഞ്ഞിട്ടും ലോകത്ത് ജനങ്ങൾ ഗുരുദേവന് സമർപ്പിക്കുവാൻ എത്തുന്നത് ആ ത്യാഗമൊന്നുകൊണ്ടാണ്. ഞാനൊക്കെ വണ്ടിയും എടുത്ത് എവിടെയൊക്കെയാണ് ഒരുമാതിരി കാശുള്ള ആളുകളുള്ളത്, അവരെ എങ്ങനെയൊക്കെയാണ് പ്രശംസിക്കാവുന്നത്, എങ്ങനെയാണ് അവരുടെ കയ്യിൽ നിന്നുള്ള കുറച്ച് പണം കൊണ്ട് എൻ്റെ സ്കൂളും കോളേജുമൊക്കെ നടത്താവുന്നതെന്ന് വിചാരിച്ച് വെമ്പൽ കൊണ്ട് ഓടുന്ന കാലമാണ്. കൈയടിക്കണ്ട, ഞാൻ അതിന് പറഞ്ഞതല്ല. ഞാൻ വേറെ ആരെയെങ്കിലും ദൂഷിക്കാനല്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കാര്യം പറഞ്ഞത്. ഞാനും നിങ്ങളും മനസ്സിലാക്കാനാണ്. വേറെ ഒരാളും ഇതിനകത്തില്ല. ഞാനും നിങ്ങളും മാത്രമേ ഉള്ളൂ. പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും. ഇതിനപ്പുറം ഒരാൾ തിരുത്താൻ എൻ്റെ വാക്കുകൾ, നിങ്ങളുടെ കയ്യടികൾ ഫലപ്രദമല്ല. എൻ്റെ വാക്കുകൾ കേൾക്കുന്ന നിങ്ങളാണ്. നിങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് കേൾക്കുന്നത് ഞാനാണ്. പറയുമ്പോൾ എനിക്ക് തിരുത്തുവാനുള്ളൊരു ബാധ്യതയുണ്ടാവുകയാണ്. കേൾക്കുമ്പോൾ ഞാൻ തിരുത്തുന്നവനാണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താനൊരവസരമുണ്ടാവും. ഞാൻ തിരുത്തുന്നവനല്ലാതെയാണ് നിങ്ങളോട് പറയുന്നതെങ്കിൽ എൻ്റെ പറച്ചിൽ ദക്ഷിണയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇത് കഴിഞ്ഞ് പോകും. അതിൽ നിങ്ങൾ തിരുത്താനൊന്നും പോകുന്നില്ല. ഞാനും നിങ്ങളും ചേർന്നൊരു വഞ്ചന മാത്രമാണ് നടക്കുന്നത്. അതിന് പറഞ്ഞതല്ല, ഒരു ശതമാനം പോലുമല്ല. ഗുരുദേവന്റെ ദർശനത്തിൻ്റെ ചാരുതയറിയാൻ അഭിധ്യ ദുരാശ, അദ്ദേഹത്തിൻ്റെ ജീവിതം, അദ്ദേഹത്തിൻ്റെ ദർശനം, അതിലെ ലാളിത്യം, അന്യരോട് ഉപദേശിക്കുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുത്ത ലാളിത്യം, ഇവയെല്ലാം വെച്ചുകൊണ്ടാണ് ദൃഗ്വിപര്യയം. ഒരു കാലഘട്ടത്തിലെ കേരളത്തിലെ ജനതയെ രോഗമില്ലാതെ പിടിച്ചു നിർത്തിയത് ഗുരുദേവനും ആ കാലഘട്ടത്തിലെ കുറേ സന്യാസി ശ്രേഷ്ഠന്മാരും ഗോസായിമാരുമൊക്കെയാണ്.
കാരണം കോശങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. മരിക്കാൻ ആഗ്രഹിക്കാത്തവയാണ് മനുഷ്യകോശങ്ങൾ. ഓരോ കോശവും ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നതാണ്. അതതിൻ്റെ പെക്കൂലിയർ ഫീച്ചറാണ്. That peculiar feature of the cell is its potential immortality.